ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hi tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Idimanical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ വീണ്ടും കയ്യാങ്കളി. മർദ്ദനമേറ്റ ഡ്രൈവർ മറ്റൊരു ഡ്രൈവർക്കെതിരെ അങ്കമാലി പോലീസിൽ പരാതി നൽകി. ശനിയാഴ്ച രാവിലെ ഒൻപത് പത്തോടെ അങ്കമാലി സ്വകാര്യ ബസ് സ്റ്റാൻഡിലായിരുന്നു ആക്രമണമുണ്ടായത്. ഇക്കുറിയും സമയക്രമത്തെ ചൊല്ലിയുള്ള വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പെരുമ്പാവൂർ അങ്കമാലി റൂട്ടിൽ സർവീസ് നടത്തുന്ന മോർണിംഗ് സ്റ്റാർ ബസ്സിലെ ഡ്രൈവർ നിഷാദിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പെരുമ്പാവൂർ പൂതംകുറ്റി റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് മേരി ബസ്സിലെ ഡ്രൈവർ അഭിലാഷിനെതിരെയാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന ചേലാമറ്റം പരിസരത്ത് ബ്ലോക്ക് അനുഭവപ്പെട്ടതിനാൽ സമയക്രമം താളം തെറ്റിയതോടെ ഇത് ചോദ്യം ചെയ്തായിരുന്നു മർദ്ദിച്ചതെന്ന് നിഷാദ് പറയുന്നു.
നമ്മളിന്ന് ചേലാമറ്റം അന്ന് ശിവരാത്രി അന്നിച്ച് ആൾക്കാരായിരുന്നു വണ്ടിയിൽ, ഒരുപാട് ആൾക്കാരുണ്ടായി വണ്ടിയിൽ, കാരണവന്മാരുമായിട്ടും എല്ലാം ആയിട്ടും. പിന്നെ ചേലാമറ്റത്ത് വണ്ടി വൈകിട്ട് വൈകി വണ്ടി വൈകിയെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇറങ്ങാനും കയറാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഇന്ന് വൈകി. പിന്നെ സ്റ്റാൻഡിൽ ഒരു ഒരു മിനിറ്റ് വണ്ടി വൈ വൈകിയായിരുന്നു. പിന്നെ അങ്കമാലി സ്റ്റാൻഡിൽ നമ്മൾ വണ്ടി എത്തിയപ്പോൾ അവ വന്ന് വട്ടം കറക്കി വന്ന് നമ്മളെ മർദ്ദനത്തിന് ഇരയാക്കിയായിരുന്നു. അവൻ വന്ന് നമ്മുടെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കൈ കൊണ്ട് നെഞ്ചത്തിടിച്ചു. പിന്നെ തലയ്ക്ക് രണ്ടു മൂന്ന് അടിയൊക്കെ അടിച്ചു. പിന്നെ ഷർട്ട് വലിച്ചവൻ കീറി. അങ്കമാലി ഹോസ്പിറ്റലിൽ പോയി നമ്മൾ അഡ്മിറ്റ് ആവുകയും ചെയ്തു. പിന്നെ സ്റ്റേഷനിൽ നിന്ന് പരാതി ചെയ്തിട്ടുണ്ട്. പിന്നെ സെന്റ് മേരി എന്ന് പറയുന്ന വണ്ടിയാണ് അവരവരാണ് നമ്മൾ ഉപദ്രവിച്ചത്. അതിൻ്റെ ഡ്രൈവർ അഭിലാഷാണ് ഓടിച്ചത്. അവൻ വന്നായിരുന്നു എന്നെ ചീത്ത പറയും ചീത്ത പറയലും തല്ലി ഒക്കെ ഉണ്ടാക്കി.
ബസ്സിൽ നിന്നും പിടിച്ചിറക്കി നെഞ്ചിലും കഴുത്തിലും മർദ്ദിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. സ്വകാര്യ ബസ് ഡ്രൈവർ അഭിലാഷിനെതിരെ അങ്കമാലി പോലീസ് കേസെടുത്തു.